അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മാർക്കറ്റിന് സമീപത്തെ പഞ്ചായത്തിന്റെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കി തുടങ്ങി. ഹരിതകർമ്മസേനയുടെ മാലിന്യം സൂക്ഷിക്കാൻ MCF നിർമ്മിക്കാനാണ് പഴയ കെട്ടിടം പൊളിച്ചു നീക്കിയത്. MCF നിർമ്മിക്കാൻ 30 ലക്ഷം രൂപയാണ് ശുചിത്വ മിഷനും പഞ്ചായത്തും സംയുക്തമായി അനുവദിച്ചിരിക്കുന്നത്.
അയ്യപ്പൻകോവിലിലെ ഹരിതകർമ്മസേന മാലിന്യം സൂക്ഷിക്കുന്നത് വലിയ വെല്ലുവിളി ഉയർത്തിയിരുന്നു. മാലിന്യം സൂക്ഷിക്കുന്നതും തരംതിരിക്കുന്നതും മാട്ടുക്കട്ട മൃഗാശുപത്രിക്ക് മുന്നിലും സമീപത്തുമായിരുന്നു. ഇത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചു. പഞ്ചായത്തിനെതിരെ വലിയ ആരോപണത്തിനും ഇത് വഴിതെളിച്ചു. ഇതേ തുടർന്ന് വലിയ MCF നിർമ്മിക്കാൻ കഴിഞ്ഞ ബജറ്റിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് 15 ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. തുടർന്ന് ശുചിത്വ മിഷനും 15 ലക്ഷം രൂപ അനുവദിച്ചു. മാട്ടുക്കട്ട മാർക്കറ്റിലെ പ്രവർത്തനരഹിതമായ കെട്ടിടം പൊളിച്ചു നീക്കി വേണം MCF നിർമ്മിക്കാൻ. കെട്ടിടം പൊളിക്കാനുള്ള അനുമതി വൈകിയത് MCFന്റെ നിർമ്മാണവും വൈകാൻ ഇടയാക്കിയിരുന്നു. അനുമതി ലഭ്യമായതോടെയാണ് കെട്ടിടം പൊളിക്കാൻ തുടങ്ങിയതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയമോൾ ജോൺസൺ പറഞ്ഞു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഹരിതകർമ്മസേനക്കാർ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംഭരിച്ചു വയ്ക്കുന്നതിനായി നമുക്കൊരു വലിയ MCF ഇല്ലായിരുന്നു. അതിന്റേതായ പ്രശ്നങ്ങളൊക്കെ നമുക്കിവിടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. എന്നാൽ അതിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ വലിയ MCFന്റെ പണി ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അവിടെ നിലവിലുള്ള കെട്ടിടങ്ങൾ പൊളിക്കുന്നതിനുള്ള നടപടി ആരംഭിക്കുകയും കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടെ വലിയൊരു MCF നിർമ്മാണം ആരംഭിച്ച് ഈ മാർച്ചോടുകൂടി അത് പൂർത്തീകരിച്ച് ഹരിതകർമ്മസേനക്കാർക്ക് കൈമാറണമെന്നാണ് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്.
പഴയ കെട്ടിടങ്ങൾ 2 ദിവസങ്ങൾക്കകം പൂർണ്ണമായും പൊളിച്ചു നീക്കും. തുടർന്ന് MCFനായുള്ള കെട്ടിടം നിർമ്മാണം ആരംഭിച്ച് മാർച്ച് 31-നകം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.